ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മേക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ ടോപ്പാണ്. നമ്മൾ 3XL to 9XL വരെ ടോപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്റെ കയ്യിലുള്ളത് ഇത് 9XL ആണ് കേട്ടോ. 9XL ആണ് വരുന്നത്. ഇതിപ്പോൾ 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ടല്ലേ?
28, 28 ചെസ്റ്റ്.
28 ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
50 ലെങ്ത്.
50 ഇഞ്ച് ലെങ്ത്തും 17 സ്ലീവും വരുന്നുണ്ട്.
17 സ്ലീവ്.
റേറ്റ് വരുന്നത് വെറും 850 രൂപ മാത്രം കേട്ടോ. അതായത് നല്ല വീതിയുള്ള ടോപ്പാണ് പറഞ്ഞാൽ നല്ല വീതിയുള്ളതാണ്.
എവിടെയും കിട്ടൂല നിങ്ങൾക്ക്. ഇമ്പോർട്ടഡ് റേഷനാണ്.
അപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർ തടിയുള്ളവർക്കൊക്കെ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് പാർട്ടി വെയർ ആണ്. ഇത് 50 ഇഞ്ചാണല്ലേ സൈസ്?
ये आएगा 3XL, 4XL, 5 XL, 6XL।
ഇത് 3XL, 4XL, 5XL സൈസാണ് കേട്ടോ ഇതിലുള്ളത്.
ഇതൊക്കെ കാണിക്കണൊക്കെ ഈ
ടാപ്പ് ഇവിടെ
उधर रखा।
എത്ര ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 24 ആണ് കേട്ടോ.
ടൈറ്റാക്കി.
25 ആണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇത് 3XL അല്ലേ?
Triple XL,
ഇതില് 3XL ഉണ്ട്, 4XL ഉണ്ട്, 5XL, 6XL.
6XL,
ഇതിൽ ഉള്ളത് 4 സൈസാണ് കേട്ടോ. ഇത് വരുന്നത് 4 സൈസാണ് ഇതാട്ടോ. അപ്പൊ അടുത്തത് ഒരു പാർട്ടി വെയർ ലുക്ക് തന്നെയാണ് വരുന്നത്. ഇതാണ്. ഇത് ഏതാ size?
3XL to 6XL.
3XL to 6XL വരെയാണ്. ഇതിന് ഇവിടെ ഇങ്ങനെ ഇത് ഒരു ബെൽറ്റും വരുന്നുണ്ട് കേട്ടോ.
Party wear type.
പാർട്ടി വെയർ ആണ്. അപ്പൊ ഇതിന്റെ പ്രിന്റ് കണ്ടില്ലേ, എല്ലാം 850 രൂപയാണ്. ഇതിന്റെ സ്ലീവില് കണ്ടില്ലേ, ഫുള്ളായിട്ട് സീക്വൻസ് വർക്ക്.
സീക്വൻസ്.
Only wholesale, only wholesale.
ഇവിടെ ഫുള്ള് ഓൺലി ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ.
പക്ഷ
സെറ്റ് bundle to bundle ഉണ്ടാക്കണം.
Bundle to bundle bundle, ಈ ಥರ bundle to
അപ്പോൾ
ഇതാണ് അങ്ങനെ ബണ്ടിലായിട്ടായിട്ടുള്ളൂ ഇവിടെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് മാത്രമേ
ഇപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 81 56 87 24 84.
ഇത് കണ്ടില്ലേ, അടിപൊളി ഐറ്റം.
ഇതൊക്കെ കാണിക്കണ്.
ഇത് ഏതൊക്കെയാണ് size?
790, 4XL, 5XL, 6XL.
4XL, 5XL, 6XL ആണ് കേട്ടോ ഇതിൽ ഇത് വരുന്നത്. നല്ല ഒരു അടിപൊളി ഐറ്റം കാണുന്നുണ്ടോ? ത്രെഡ് വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇതിന് വരുന്നത് 950 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ ചിക്കൻ കാരി വർക്ക് ഉള്ളത്.
Chikan
ഇത് നല്ല അടിപൊളി ചിക്കൻ കാരി വർക്കിൽ വരുന്നതാണ് കേട്ടോ. അടിപൊളി ആണെങ്കിൽ ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ്. ഫ്രണ്ട് കണ്ടില്ലേ, നല്ല ഒരു അടിപൊളി ഐറ്റമാണ്. ഇതേതാ സൈസ് വരുന്നത്? ഇത് 3XL, 4XL, 5XL കേട്ടോ.
3 to 6.
ഇത് വരുന്നത്
81 56 87 24 54 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ സൈസ്
ഇതാട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇന്നും നാളെയും നമ്മളിവിടെ
ಲೈನಿಂಗ್ ಬರುತ್ತೆ ಅಂದರ್ ಲೈನಿಂಗ್.
ലൈനിങ്ങും ഉണ്ട്.
ലൈനിങ് ഉണ്ട് അല്ലേ?
ആ.
81 56 87 24 54 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരും.
അപ്പോൾ ഇന്നും നാളെയും നമ്മൾ ഇവിടെ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ഓർഡർ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെയിലിന് ആവശ്യമുള്ളവർക്കും ഒക്കെ അല്ലേ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാക്കണ അടുത്ത ഒരു ഇത് വരുന്നു കേട്ടോ. അപ്പോൾ അതിനും വരുന്നുണ്ട് ഇതേപോലെ ബെൽറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ. കണ്ടല്ലേ? ഇതും 3XL to 6XL വരെയാണ് കേട്ടോ ഇതും വരുന്നത്.
6XL.
ഇതും 3XL to 6XL.
6X full gown ಬರೋದು ಇದು.
ആ.
Full gown.
ये कपड़े में, ये कपड़ा ओके, इसके अंदर डिजाइन अलग जगह।
ആ, ഇതാട്ടോ.
क्या हाँ, हमारे भी नया दुकान है।
ഇതാട്ടോ.
हाँ, तो पहले का दुकान हमारा है, नया दुकान बनाया तो।
81 56 87 24 54 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
XXL to
കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു 2 ദിവസം ഉണ്ടാവുള്ളൂ.
ഇത് വെറും 6XL ഉള്ളൂ.
അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ പറയണത്.
ഇത് വെറും 6XL ഉള്ളൂ.
3XL to 6XL.
അപ്പോൾ
ഇതും 3XL to 6XL ആണ് റേറ്റ്. ഇത് വരുന്നത് ആലിയ കട്ട് മോഡലിലാണ് ട്ടോ ഇത് വരുന്നത്. ഇതും കോട്ടൺ റയോണോ?
Cotton rayon.
Cotton rayon ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്.
Full guarantee ಇದೆ ಬಟ್ಟೆ. ಕಲರ್ ಫುಲ್ ಗ್ಯಾರಂಟಿ ಇದೆ ಮೇಡಮ್.
കളർ. അപ്പൊ ഇതാണ് 3XL to 6XL വരെ വരുന്നത്. ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് ഇതും XXL വരെ,
3XL മുതൽ 6XL വരെ available ആണ്. ഇതിൻ്റെ ഇതേ കളറിൽ
3XL, 4XL, 5XL, 6XL അങ്ങനെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ.
അതന്നെ.
പിന്നെ അടുത്ത് ഇതാക്കണം 3XL to 6XL വരെ വരുന്നതാണ് കേട്ടോ. ഇത് 9XL അല്ല, 3 to 6.
3 to 6.
അപ്പോൾ ഇതിന് ഷാളും
3 XL മുതൽ 6XL വരെയാണ് കേട്ടോ അതുള്ളത്.
ഇതാട്ടോ, ഇതിന് ഷോളും വരുന്നുണ്ട്. ഫുൾ ലെങ്ത് ആയിരിക്കും, ഷോളും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത് ഇത് ഏതാണ് size? 3XL to 6X 7XL വരെ, 7XL വരെ.
7XL.
ഇത് 5XL ആണോ? കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവൊക്കെ കണ്ടില്ലേ, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അത് ഡോട്ട്, ചെറിയ ഡോട്ട് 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 വരുന്നത്
Party wear type.
Party wear ടൈപ്പാണ് ഇത്ര. പിന്നെ അടുത്തത് വരുന്നത് ഇതാണ് 3 to 6 size വരുന്ന
3 to 6. With dupatta.
വിത്ത് ദുപ്പട്ട. എന്താട്ടോ വിത്ത് ദുപ്പട്ട വരുന്ന 3 to 6XL കേട്ടോ.
3 to 6
അടുത്തത് വരുന്നത് ബ്ലാക്ക്, 3 to 6XL തന്നെയാണ് വരുന്നത് ബ്ലാക്കില്. അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ സെറ്റ് വൈസ് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളും ഓർഡർ തരുമ്പോൾ അങ്ങനെ തന്നെ.
वो वाला नहीं है।
ഇപ്പോൾ
ഇതും 3XL to 6XL.
चलिए, हो गया।
6XL ऐसा डिजाइन आएगा सभी में अलग अलग, इसमें फोटो सेंड हो जाएगा आपको।
ഡിസൈൻ. ആ, ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഒരു ഇതാട്ടോ,
सभी में डिजाइन है सभी में।
ഇതിൻ്റെ ഫോട്ടോ ഡീറ്റെയിൽസ് വേണം.
ഇതാട്ടോ,
8156872454 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
ഇതാ.
फिर आएगा 7 to 9 XL।
ഇത് 7 to 9XL വരെ സൈസ് വരുന്ന ഇതാണ് കേട്ടോ. ഇത് വരുന്നത് 6XL അല്ലേ?
ബുധനാഴ്ചൻ്റെ മുമ്പ് മെസ്സേജ്
7, 8, 9, 7,
ഇത് 6XL, 7, ഇത് 7,
എല്ലാവരും ബുധനാഴ്ചൻ്റെ മുന്നായിട്ട് മെസ്സേജ് അയക്കാൻ നോക്കുക. കാരണം വെച്ചാൽ നമ്മളിവിടെ 2 ദിവസമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ
ഇതും 7XL. ഇത് 9XL, 9XL size വരുന്ന ഇതാട്ടോ. 9XL വരുന്നതാണ് ഇത്.
लेटी बनी था।
ഇത് ഏത് സൈസ് വരുന്നത്?
7 to 9,
7 to 9XL size വരെയാണ് കേട്ടോ ഇതുള്ളത്. ഇതാണ്.
7 to 9.
ഇതും 7 to 9XL വരെയാണ് കേട്ടോ സൈസ് വരുന്നത്.
சரி, ஓகே, நான் ஃபோட்டோ அனுப்புகிறேன் உங்களுக்கு. கொஞ்சம் வெயிட் பண்ணுங்க ஆஃப் பண்ணுங்க.
कुछ कुछ ही
വേഗം വേഗം കാണിച്ചു പോയി.
ഇത്
ये 3 to 6.
3 to 6. ഇതിന്
ஓகே, நான் காலே பண்ணுவேன். சரி, நான் வீடியோ கால் பண்ணுறேன், ஒரு ஹாஃப்
ദുപ്പട്ടിയും വരുന്നുണ്ട് കേട്ടോ. ഇതാ
Party wear.
An hour wait பண்ணுங்க.
പാർട്ടി വെയർ ആണ് ഇതാട്ടോ.
ஓகே, கால் பண்ணுறேன்.
ഒക്കെ റേറ്റ് വരുന്നത് പറഞ്ഞാൽ 850 ആണ് റേറ്റ് വരുന്നത്.
ചിലതിന് റേറ്റ് മാറ്റമുണ്ട്. പിന്നെ ആലിയ കട്ടില് ഇതാട്ടോ.
ஓகே, ஃபோட்டோ இல்லை, நான் வீடியோ கால் பண்ணுறேன் ஒரு ஹாஃப் அன் ஹவர்.
ഇത് 6 to 9XL,
ये सारे दिखाई दे
5 to 6,
5 to 6 ഇല്ലേ?
എന്നാൽ റേറ്റും പറഞ്ഞു കൊടുക്കിട്ടോ.
3, 4, 5, 6.
3, 4, 5. ഇതിന് ഈ ബെൽറ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ കെട്ടാന്.
दिखाई नहीं।
സ്ലീവ്ലെസ് ആണ് വരുന്നത്.
ये बंडल बंडल लेना
ഇതല്ല, ഓവർ
4 model.
क्या सिस्टम है?
Bundle by
ये बंडल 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 क्या साइज आता है?
ഒരു കോട്ട് വരുന്നുണ്ട്.
സ്ലീവ്ലെസ് ഇതും ഓവർ കോട്ട് എന്ന് പറയും.
चार साइज आएगा, 3, 6, 4, 5, 6.
हाँ,
അത് കാണിക്കാം. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈന്
क्या मतलब हम समझा नहीं।
3 XL, 4 XL.
ഇതാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ കയ്യിൽ നിന്നൊക്കെ.